ഓ, പണിയെടുത്തന്റെ നടു ഒടിഞ്ഞു. നിങ്ങളുടെ പുന്നാര മോനൊരു കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ കഷ്ടപ്പാട് കുറയില്ലേ?
നിന്റെ വർത്താനം കേട്ടാ തോന്നു ഓൻ കല്യാണം കഴിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ്. ഓൻ എത്ര സ്ഥലത്ത് പെണ്ണ് കാണാൻ പോയടോ? പോയി പോയി മടുത്തു എന്നാന്ന് ഓൻ തന്നെ ഇപ്പൊ പറയുന്നു.
എല്ലാവർക്കും സർക്കാർ ജോലിക്കാരിയല്ലേ വേണ്ടു. കഷ്ടപ്പെട്ട് പണിയെടുത്ത് കുടുംബം നോക്കുന്ന ചെറുപ്പക്കാരിയൊന്നും ഇപ്പം ആർക്കും വേണ്ട.
ഉം. നമ്മളെ മോനെ പോലെ കല്യാണപ്രായം കഴിഞ്ഞിട്ടും പെണ്ണ് കിട്ടാണ്ട് കല്യാണം കഴിക്കാണ്ട് നടക്കുന്ന എത്രയെത്ര ചെറുപ്പക്കാരാന്ന്. ഇതിനല്ലേ ഇനി എപ്പെങ്കിലും ഒരു മാറ്റം വരുവാ?
ഉം, എല്ലാവർക്കും സർക്കാർ ജോലിക്കാരെ വേണമെന്ന് പറയുമ്പോ എങ്ങനെ മാറ്റം വരാനാന്ന്.
വേറെ ഒരു കാര്യമുണ്ടടോ.
ഉം.
നമ്മളെ മോളെ ആ ഭാസ്കരന്റെ മോന് അയക്കുമെന്ന് ഓന്റെ കാരണവർ എന്നോട് ചോദിച്ചിന്. എന്നാ നിന്റെ അഭിപ്രായം?
ഏത് ആ തേപ്പിന്റെ പണിയെടുക്കുന്ന രമേശനാ?
ആ.
ആ തേപ്പുകാരനെ പിന്നെ കെട്ടിച്ചു വിടാനാ എന്റെ മോളെ ഞാൻ വളർത്തുന്നത്. എന്റെ മോളെ ഞാനുണ്ടല്ല ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെ കെട്ടിച്ചു കൊടുക്കുള്ളൂ. അതൊന്നും കണ്ടിട്ട് അവര് നിൽക്കണ്ടത് പറഞ്ഞേട്ടാ.
ഓഹോ, ടൈലിന്റെ പണിക്ക് പോകുന്ന നിന്റെ മോന് പെണ്ണും വേണം, നിന്റെ മോളെ ഗവൺമെന്റ് ജോലിക്കാരനെ കെട്ടിച്ചു കൊടുക്കുകയുള്ളൂ അല്ലേ? നീ തന്നെ ഇത് പറയണം.
ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടാലും എന്റെ മോക്ക് ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ മാത്രമേ പറ്റൂ.
ഓ, പിന്നെ എങ്ങനെ ശരിയാകാനാന്ന്?